നാടകത്തിന് നാടകമെന്നൊരു വ്യാഖ്യാനമുണ്ട്. ആ കാഴ്ചപ്പാടിൽ നാടിൻ്റെ അകം തന്നെയാണ് നാടകം. നാടകത്തിൽ സംവിധായകനും നടീനടന്മാരും നിഴലും വെളിച്ചവും അരങ്ങും പോലെ തന്നെ തുല്യ പ്രാധാന്യമാണ് കാണികൾക്കുമുള്ളത്. ഒരു നാടകത്തെ പൂർണ്ണമാക്കുന്നത് ആസ്വാദകരാണ്. ലോക നാടക ദിനത്തിൽ വ്യത്യസ്തനായൊരു നാടകപ്രേമിയെ പരിചയപ്പെടാം. കൂത്തുപറമ്പ് പൂക്കോട് ചന്ദ്രശേഖരൻ തെരുവിൽ യവനികയിൽ വലിയ പറമ്പത്ത് ബാബുരാജാണ് ആ നാടക ആസ്വാദകൻ.
കടമ്പനാട്ടുകാർക്ക് ഇഷ്ടം സൈക്കിൾ ഓട്ടമല്ല, സൈക്കിൾ റിപ്പയറിംഗാണ് എന്ന് തുടങ്ങുന്ന KG ശങ്കരപ്പിള്ളയുടെ കവിതയെ ഓർമ്മിപ്പിക്കുന്ന നാടക ജീവിതമാണ് ബാബുരാജിൻ്റേത്. ബാബുരാജിനിഷ്ടം നാടക സംവിധാനമോ അഭിനയമോ അല്ല, നാടക ആസ്വാദനമാണ്. യവനിക എന്ന വീട്ടുപേരിൽ തന്നെയുണ്ട് ആ നാടകീയത. ഈ 58 വയസ്സിനിടെ ബാബുരാജ് എത്ര നാടകങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നൊരു കണക്കെടുക്കാൻ തുനിഞ്ഞാൽ ഇക്കൊല്ലത്തെ ഈ 3 മാസത്തിനിടയ്ക്ക് 19 നാടകങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മനസ്സിലാവും.
ഈ വർഷം 19 എണ്ണം കണ്ടു.
ഇതുവരെയായിട്ട് എത്ര ഏകദേശം നാടകങ്ങൾ കണ്ടു?
അത് എനിക്ക് എണ്ണിയാൽ കൊള്ളാത്ത നാടകങ്ങൾ 1000-ൽ പരം എന്ന് പറയാൻ അത്രേ പറയാൻ പറ്റൂ. അപ്പോൾ ചെറുപ്പത്തിൽ എണ്ണി വെച്ചിനൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല. നാടകവും 7ാം ക്ലാസ് 8ാം ക്ലാസ് മുതൽ അങ്ങനെയുള്ളൊരു സംഗതിയിലാണ് ഇതിലേക്ക് ശരിക്കും പ്രവേശിച്ചത്. പക്ഷേ നാടകം എന്താണെന്ന് എനിക്ക് ആദ്യം അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ നാടകത്തിന് സംഭവിച്ചാൽ ശരിയായ കാലിക പ്രസക്തിയുണ്ട്, നാടിൻ്റെ അകം നാടകവും. അപ്പോൾ അതിൽ ഓരോ സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടായ ഒരു സംഗതികളാണ്. അപ്പോൾ അതിനോടുകൂടി ഇതിൽ അഭിനയിക്കുന്ന കലാകാരന്മാരും എല്ലാം കൂടി അവരെ പച്ചയായ ജീവിതം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ് നാടകം, അതിന് യാതൊരു സംശയമില്ല.
13 വയസ്സുള്ളപ്പോൾ 8ാം ക്ലാസ് പഠനകാലത്ത് 1979 NN പിള്ളയുടെ ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകം കാണാൻ തനിച്ച് നീലേശ്വരത്ത് പോയി.
സ്കൂളിൽ നിന്ന് അപ്പാട് പുസ്തകം പിന്നെ വീട്ടിൽ അമ്മേൻ്റെ വീട്ടിൽ വെച്ചിട്ട് കൊണ്ടുപോയിട്ട് ഞാനപ്പാട് പോയി കഴിഞ്ഞു. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോൾ നാടകം കഴിഞ്ഞപ്പോൾ ഒറ്റപ്പെട്ടു പോയി. ഒറ്റപ്പെട്ടു പോയപ്പോൾ സംഘാടകർ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം പറഞ്ഞു എന്താ ഇവിടെയാണ്? ഞാൻ പറഞ്ഞു ഇങ്ങനെ നാടകത്തോട് താല്പര്യം. ഇവരിങ്ങനെ പരസ്പരം നോക്കുക എല്ലാവരും, ഇതെന്താ ഈ അവസ്ഥ എന്ന്, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അങ്ങനെ ഒരാളെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. രാവിലെ ഇങ്ങോട്ടേക്ക് ബസ് കയറ്റി വിട്ട് ഡ്രൈവറോട് കണ്ടക്ടറോടും പറഞ്ഞിട്ട് അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അന്ന് അടി അടി ഒരു ഒന്നൊന്നര അടിയായിരുന്നു. എനിക്ക് ഓർമ്മയില്ലാതെ പോലെ ആയിപ്പോയി. അമ്മ വന്നെല്ലാം പിടിച്ച് വെച്ചു. അപ്പോൾ എന്നിട്ട് ഞാൻ എൻ്റെ ആവേശം കളഞ്ഞില്ല. അതാ പറഞ്ഞു ഈ 58 അതാണ് ഈശ്വരൻ അറസ്റ്റിൽ.
അതേതായിരുന്നു നാടകം?
ആ
കണ്ണൂരിലെത്തി അവിടെ നിന്നും ബസ്സിലാണ് പോയത്. നാടകം കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കായി. പിന്നെയാണ് വീട്ടിലെത്തേണ്ടതിനെക്കുറിച്ച് ചിന്തിച്ചത്. അവിടെയുള്ള നാട്ടുകാരോട് വഴി അന്വേഷിച്ച് നിൽക്കുന്ന പയ്യനെ സംഘാടകരിൽ ഒരാളാണ് ശ്രദ്ധിച്ചത്. അവനുമായി പരിചയപ്പെട്ട് വീട്ടിലെത്തിച്ചത് അദ്ദേഹമാണ്. പറയാതെ വീട്ടിൽ നിന്ന് പോയതിന് അച്ഛൻ പൊതിരെ തല്ലി. എന്നാൽ ആ തല്ലുപോലും ബാബുരാജിന്റെ ഉള്ളിലെ കത്തുന്ന നാടകപ്രേമത്തിന് എണ്ണ പകരുന്നതായിരുന്നു. ജീവിക്കാൻ ബാബുരാജ് ഇലക്ട്രീഷ്യന്റെ പണിയാണ് ചെയ്യുന്നത്. എന്നാൽ അതിജീവിക്കാൻ ബാബുരാജ് ചെയ്യുന്നത് നാടകങ്ങൾ കാണുകയും ആസ്വദിക്കുകയുമാണ്. എവിടെ തിരശീല ഉയർന്നാലും മുന്നിൽ ബാബുരാജ് ഉണ്ടാവും.
അത് പോവും, അതൊരു ആവേശമാണ്. ഞാൻ പണിസ്ഥലത്താണെങ്കിൽ എൻ്റെ മേസരോട് കള്ളത്തരം പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് എനിക്ക് വേറെ ഒരു പരിപാടിയുണ്ട്, അങ്ങനെ അസോസിയേഷൻ്റെ മീറ്റിംഗ് ഉണ്ടെന്നെല്ലാം പറഞ്ഞ് ഞാൻ പോയി കളി. പൈസ എല്ലാം പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും.
എവിടെ വരെ പോയിട്ടുണ്ട് നാടകങ്ങൾ?
അത് തൃശ്ശൂർ, അതിലപ്പുറം പോണ്ടി വന്നിട്ടില്ല. കാരണം സമിതികൾ തിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, വടക്കൻ കേരളത്തിൽ വരും, വടക്കൻ കേരളത്തിൽ നിന്ന് കാണും.
കാണാത്ത നാടകങ്ങളുണ്ടെങ്കിൽ പോവാറല്ലേ?
ആ കാണാത്ത നാടകങ്ങൾ അത് വരൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ പോവും. കാരണം അത് ഏജൻറ്റുമാർ അറിയിക്കും ഇങ്ങനെ.
കേരളത്തിലെ ഏകദേശം എല്ലാ നാടക സമിതിയുടെയും എല്ലാ നാടകങ്ങളും ബാബുരാജ് കണ്ടിട്ടുണ്ടെന്ന് പറയാം. വെറുതെ പോയി കണ്ടു മടങ്ങുകയല്ല, നാടകപ്രവർത്തകരോട് സ്നേഹബന്ധം സ്ഥാപിച്ചാവും മടക്കം. നാടകപ്രവർത്തകർക്ക് സ്വന്തം ട്രൂപ്പിലെ ഒരാളെ പോലെ പരിചിതനാണ് ബാബുരാജ്. പരിചയം സ്നേഹബന്ധമായതോടെ പലരും നാടകത്തിന്റെ ഫൈനൽ റിഹേഴ്സൽ കാണാൻ ബാബുരാജിനെ ക്ഷണിക്കാറുണ്ട്, അഭിപ്രായങ്ങളും തേടാറുണ്ട്.
അത് അങ്ങനെയാ അത്.
കാരണം അതിൽ പിന്നെ ഒരു ട്രൂപ്പിലുള്ള ആളായിരിക്കുമല്ലോ അടുത്ത ട്രൂപ്പിൽ. അപ്പം പറയും ഇത് നമ്മുടെ ബാബുവേട്ടനല്ലേ. ഞാൻ ചോദിക്കും, അങ്ങനെ ഒരു പരിചയം ഉണ്ടാവും. ഏതെങ്കിലും ഒരു ട്രൂപ്പിൽ ഒരാളെങ്കിലും അറിയാതെ ഉണ്ടാവില്ല. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നടിമാരായാലും നടനായാലും അങ്ങനെയാണ്. അതായത് ഞാൻ അവരോട് കണ്ട് അവരെ ആശ്ലേഷിക്കും. പിന്നെ പെണ്ണുങ്ങളാണെങ്കിൽ ഞാൻ കൈ കൊടുക്കുക ചെയ്യുക. പിന്നെ നടന്മാരാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിക്കും, ഞാനവരെ കെട്ടിപ്പിടിക്കും. പിന്നെ അവർ പിന്നെ വിശേഷങ്ങൾ നാടകം എന്തായി ഇഷ്ടമായോ എന്ന് ചോദിക്കും. നമ്മുടെ ഇഷ്ടമാണെങ്കിൽ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കും ഞാൻ. അത് എനിക്ക് അത് നിങ്ങളെപ്പം പറയണം എങ്കിലേ നമുക്ക് വിജയമുള്ളൂ എന്ന് പറയും അതിലെ നടന്മാർ.
നാടകത്തെ ഇത്രയേറെ ഇഷ്ടപ്പെടുമ്പോഴും അഭിനയിക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ബാബുരാജിന്റെ മറുപടി ഇതായിരുന്നു.
അത് ഒരു മെനക്കേടാണ്, കഴിയല. പിന്നെ ഉറക്കം കഴിഞ്ഞിട്ട് പോകണം. പിന്നെ ഇതേ സംഗതി നാടകം വെച്ചാൽ കലാകാരന്മാരും കലാകാരികളും വളരെയധികം കഷ്ടപ്പെടുന്നൊരു കലയാണ്. ഒക്കെ സംഭവം വെച്ചാൽ ഉറക്കമഴിച്ച് ചൂടിന് ഒരു ഇപ്പം ഞാൻ കണ്ട അനുഭവത്തിൽ തിരുവനന്തപുരത്ത് ഈ ഒരു സമിതി നാടകം അഭിനയിച്ചിട്ട് പിന്നെ കളിക്കുന്നത് സുൽത്താൻ ബത്തേരിയാണ്. അപ്പോൾ അവരായി ഓട്ടോ രാത്രി ഉറക്കം കഴിഞ്ഞിട്ട് ആ പോകുന്ന ആ ഈ സംഗതികൾ എന്നെപ്പോലെ മനസ്സിലാക്കാൻ ഞാൻ വലിയ ആളെന്ന് ഒരിക്കലും അവകാശപ്പെടില്ല. എന്നെക്കാട്ടും വലിയ പ്രായമുള്ള ആൾക്കാരിലുണ്ടാവും. പക്ഷേങ്കിൽ അത് എൻ്റെ ഒരു അനുഭവം തന്നെയാണ്.
അപ്പോൾ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ടോ?
ആ സമിതികൾ വിളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഏജൻസി നടത്താൻ പറഞ്ഞാൽ മറ്റുള്ള ഏജൻസിനെ വെറുപ്പിക്കണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ അതിന് നിന്നില്ല, നിൽക്കാൻ പാടില്ല, അതിന് നിന്നില്ല.
അഭിനയത്തിന് നിന്നില്ല. അപ്പോൾ
ഞാൻ കാണും, ആസ്വദിക്കും, ഇനിയും കാണും.
ഇനിയും
ആവുന്നിടത്തോളം കാലം ഇനിയും നാടകങ്ങൾ കണ്ട് ആസ്വദിക്കണമെന്നാണ് ഈ നാടകപ്രേമിയുടെ ആഗ്രഹം.
ഞാൻ പിന്നെ നാടകം കാണും, മരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്.
കണ്ടു.
കണ്ടുകൊണ്ട് മരിച്ചു പോകണമെന്ന് അത്ര ഇഷ്ടമാണ് എനിക്ക്. അത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം തളിപ്പറമ്പ് FM റേഡിയോൻ്റെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട് രാവിലെ ഒരു സംവാദം വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ അത്രയും പറഞ്ഞു.
പ്രോഗ്രാം ഏജൻസി നടത്തുന്ന ആളുകളും ബാബുരാജിന്റെ സുഹൃദ് വലയത്തിലുണ്ട്. പുഷ്പയാണ് ഭാര്യ. തേജസ്വിനി, വൈഷ്ണവ് എന്നിവർ മക്കളാണ്. കൂത്തുപറമ്പിലെ സഹൃദയ ഫൈനാൻസ് സൊസൈറ്റിയുടെയും തലശ്ശേരി എൽഡേഴ്സ് ഫോറത്തിന്റെയും തലശ്ശേരി ശ്യാമയുടെയും പ്രതിമാസ പരിപാടികളിലെല്ലാം ബാബുരാജ് അംഗത്വം സ്വീകരിച്ച് നാടകങ്ങൾ കാണാൻ പോകാറുണ്ട്. ടി.പി. ബാബുരാജ് എന്ന കാഴ്ചക്കാരനുണ്ടെങ്കിലേ നാടകത്തിനൊരു പൂർണ്ണതയുള്ളൂവെന്ന് ഒരു നാടകപ്രവർത്തകന് തോന്നിപ്പോയാൽ അതിൽ അത്ഭുതമില്ലാത്ത നാടകപ്രേമിയാണ് ടി.പി. ബാബുരാജ്. Gramika news, Koothuparamba.